ശുദ്ധ ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ശുദ്ധ ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ആർത്തും ഘോഷിച്ചും ആർത്തും ഘോഷിച്ചും ആനന്ദവല്ലഭനെ എതിരേൽപ്പാൻ, ആനന്ദവല്ലഭനെ എതിരേൽപ്പാൻ, പരനേ നിന്നെ കാൺമാ.
യഥാർത്ഥമായ സ്നേഹം ഒത്തിരി വിശുദ്ധ ഇടങ്ങളിലേക്കുള്ള വാതിലുകളാണ്. നിർവ്യാജമായ സ്നേഹം സമ്യക്കായ ബന്ധങ്ങളിലേക്കും ഊഷ്മളമായ ദൈവാനുഭവങ്ങളിലേക്കും നമ്മെ ആനയിക്കുന്നു. സ്നേഹം അത് കൃപകളുടെ പ്രവേശന കവാടമാണ്. പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
നിന്നു പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. വഴിയും സത്യവും ജീവനും ഇവനെ, അവനരികിൽ വരുവിൻ വഴിയും ആശ്വാസമേകുമീ അവൻ. പാപച്ചുമടൊഴിച്ചവൻ മഴയും.
അനേകം എഴുത്തുകാരും പണ്ഡിതന്മാരും താത്വികരും കവികളും സ്നേഹത്തെ വാനോളം പുകഴ്ത്തി പാടിയിട്ടുണ്ട്. എന്നിട്ടും സ്നേഹത്തെ പൂർണ്ണമായി വർണ്ണിക്കാൻ കഴിയാതെ സ്നേഹത്തിന്റെ പാഠങ്ങൾ ഇനിയും ധാരാളമായി അവശേഷിക്കുകയാണ്. സ്നേഹം ഒരു ഭാവം എന്നുള്ളതിനേക്കാൾ ഒരു ഹൃദയത്തിന്റെ വികാരമായി പ്രതിഫലിക്കുകയാണ്. സ്നേഹം എങ്ങനെയാണ് വിശുദ്ധ ഇടങ്ങളിലേക്കുള്ള വാതിലുകളായി മാറുന്നത്? സ്വർഗത്തിലെ പിതാവാം ദൈവം ഭൂമിയെ സ്നേഹിച്ചത് സ്വന്തം പുത്രനെ ഈ ലോകത്തിന് വിട്ടു നൽകിക്കൊണ്ടാണ്. കൊടുക്കുന്നതിലൂടെ സ്നേഹത്തിന്റെ ആദ്യത്തെ പ്രവേശന കവാടം തുറക്കുകയാണ്.
വാങ്ങുന്നതിന് താല്പര്യമുള്ള ഒരു തലമുറയിൽ കൊടുക്കലാണ് യഥാർത്ഥമായ സ്നേഹമെന്ന് നമ്മെ പഠിപ്പിച്ചത് സ്വർഗമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നാം കൊടുക്കുന്നതെന്തും ഈ ലോകത്തിൽ യഥാർത്ഥമായ സ്നേഹത്തിന്റെ നേർച്ചതമാണെന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ സ്വർഗത്തിലെ ദൈവം തന്റെ വാത്സല്യപുത്രനെ ലോകത്തിന് നൽകുന്നതിലൂടെ ലോകത്തോടുള്ള ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെടുത്തുകയാണ് ചെയ്തതെന്ന് ദൈവത്തിന്റെ വചനമായ വിശുദ്ധ വേദപുസ്തകം സാക്ഷിക്കുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കുന്നതാണ് സ്നേഹമെന്ന് തിരിച്ചറിയുക. സ്നേഹം കിട്ടാത്തതിന്റെ പേരിൽ പരിഭവിക്കുന്നതല്ല യഥാർത്ഥമായ ജീവിതം. സ്നേഹം കൊടുക്കാത്തതിന്റെ പേരിൽ നമ്മുടെ ഹൃദയങ്ങളിലുണ്ടാകുന്ന നോവാണ് യഥാർത്ഥമായ സ്നേഹത്തിന്റെ ഭാവമെന്ന് തിരിച്ചറിയുക. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ സ്നേഹത്തെക്കുറിച്ചുള്ള ഏറ്റവും സുന്ദരമായ ഒരു വർണ്ണന നമുക്കവിടെ കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്, നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാർ എന്ന് എല്ലാവരും അറിയുമെന്നാണ്. യഥാർത്ഥമായ ശിഷ്യത്വത്തിലേക്കുള്ള പ്രവേശന കവാടമാണ് സ്നേഹം. ഗുരുവിന്റെ മുമ്പിൽ സ്നേഹപൂർവം മന്ദസ്മിതം പൂകിയിരിക്കുന്ന ഒരു ശിഷ്യൻ സ്നേഹത്തിന്റെ ഒരു സാക്ഷ്യപത്രമാണ്. വിധേയപ്പെടുന്നത് സ്നേഹത്തിന്റെ ശ്രേഷ്ഠമായ ഭാവമാണ്. ദാമ്പത്യ ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ, ആധ്യാത്മിക മേഖലയിൽ, സാമൂഹ്യ ബന്ധങ്ങളിൽ, കുടുംബ സാഹചര്യങ്ങളിൽ വിധേയപ്പെടുന്നതിലൂടെ, വിനയപ്പെടുന്നതിലൂടെ സ്നേഹത്തെ നാം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്, നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാരെന്ന് എല്ലാവരും അറിയും. തമ്മിൽ തമ്മിൽ സ്നേഹിക്കാൻ കഴിയുക. ആധുനിക സമൂഹത്തിൽ മനുഷ്യൻ അവനിലേക്ക് തന്നെ പിൻവലിയുന്ന സ്വാർത്ഥതയുടെ സാഹചര്യങ്ങളിലേക്ക് മാറിയിരിക്കുമ്പോൾ വചനം ഓർമ്മപ്പെടുത്തുന്നു, സ്നേഹത്തിന് ഒരു പാരസ്പരിക ഭാവമുണ്ട്. There is a reciprocal dimension. നമുക്ക് പരസ്പരം സ്നേഹിക്കാൻ കഴിയുന്നുവെങ്കിൽ സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകകളായി തീരാൻ നമുക്ക് സാധിക്കുമെന്ന് കർത്താവായ യേശുക്രിസ്തു നമ്മോട് പറയുകയാണ്. പരസ്പരമുള്ള സ്നേഹമാണ് സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടെ ജീവിക്കാൻ നമുക്ക് പ്രേരണ നൽകുന്നത്. പരസ്പരാശ്രയ ബോധമാണ് സ്നേഹത്തെ ലോകത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്തി കൊടുക്കുക. അതുകൊണ്ട് കർത്താവിന്റെ ശിഷ്യന്മാരായി തീരാൻ, ക്രിസ്തുവിനെ അനുകരിക്കുന്നവരായി തീരാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം വേണ്ടത് പരസ്പര സ്നേഹമാണ്. സ്നേഹത്തിന്റെ പാരസ്പരിക ഭാവമാണ് യഥാർത്ഥമായ സ്നേഹത്തിന്റെ പ്രവേശന കവാടമെന്ന് ദൈവത്തിന്റെ വചനം ഇന്ന് നമ്മോട് പറയുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ സ്നേഹത്തിന്റെ മറ്റൊരു ഭാവത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിർവ്യാജ സ്നേഹത്തിലേക്കുള്ള പ്രവേശന കവാടം എന്ന് പറയുന്നത് തന്റെ സ്നേഹിതർക്കു വേണ്ടി ജീവനെ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് പറയുന്നിടത്താണ്. ഈ ലോകത്ത് എന്തെല്ലാം കൊടുക്കുവാൻ സാധിച്ചാലും, കൊടുക്കുന്നതിന്റെ സന്തോഷം അനുഭവിക്കാൻ സാധിച്ചാലും, സമാനതകളില്ലാത്ത ഹൃദയാനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരാനായിട്ട് സാധിക്കും എന്ന് തിരിച്ചറിയുമ്പോൾ തന്നെ കൊടുക്കുന്നതിന്റെ പാരമ്യത എന്തെന്ന് കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. അത് മറ്റൊന്നുമില്ല, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും ഉദാത്തമായ സ്നേഹത്തിന്റെ ഭാവം അവനു വേണ്ടി, അവൾക്ക് വേണ്ടി നമ്മുടെ പ്രാണനെ വെക്കുക എന്നുള്ളതാണ്. പ്രാണനോളം സ്നേഹിക്കാൻ കഴിയുക, ജീവനോളം നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുക, അതാണ് സ്നേഹത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഭാവം. ജീവനുണ്ടെങ്കിലാണ് നമ്മുടെ സ്വത്വം നിലനിൽക്കുകയുള്ളൂ. നമ്മുടെ അസ്തിത്വം നിലനിൽക്കുന്നു എങ്കിൽ അത് സ്നേഹത്തിൽ വേരൂന്നി വേണമെന്ന് കർത്താവിന്റെ വചനം നമ്മെ അനുശാസിക്കുകയാണ്. അതുകൊണ്ട് കൊടുക്കുന്നതിന്റെ ശ്രേഷ്ഠതയും പാരമ്യതയും എന്ന് പറയുന്നത് പ്രാണനെ നൽകുന്നതാണ്, നമ്മെ തന്നെ നൽകുന്നതാണ്. മുഴുവനായി നമ്മുടെ ഹൃദയത്തെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാൻ, ആ സ്നേഹബന്ധങ്ങൾ ഈടുറ്റതായി തീരാൻ നമുക്ക് സാധിക്കുമ്പോൾ നാം ദൈവസ്നേഹത്തിന്റെ സാക്ഷ്യപത്രങ്ങളായി കൂടി മാറുകയാണ്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനത്തിന്റെ അഞ്ചാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ സ്നേഹത്തിന്റെ മറ്റൊരു പ്രവേശന കവാടത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിർവ്യാജമായ യഥാർത്ഥമായ തനതായ സ്നേഹം എന്ന് പറയുന്നത് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹായുടെ വാക്കുകളിൽ പറഞ്ഞാൽ അത് പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകരപ്പെടുന്ന ഒരു ശ്രേഷ്ഠഭാവമാണ്.
അപ്പോസ്തലൻ പറയുകയാണ്, ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നു എന്നാണ്. റോമ സഭയോട് പറയുകയാണ്, ദൈവത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിനാലാണ് വെളിപ്പെട്ടിരിക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ സഹവാസമാണ് സ്നേഹഭാവങ്ങളെ ശ്രേഷ്ഠതരമാക്കി തീർക്കുക. അതുകൊണ്ട് ക്രിസ്തുവിനോട് ചേർന്നിരിക്കുമ്പോൾ, ക്രിസ്തുവിന്റെ ശിഷ്യത്വത്തോട് ചേർന്നിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിലായിരിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണമെന്ന് സ്നേഹത്തിന്റെ സുവിശേഷം ഇന്ന് നമ്മോട് പറയുകയാണ്. രണ്ട് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, ഞങ്ങൾ അപ്പോസ്തലന്മാരായി ക്രിസ്തുവിന്റെ സാക്ഷ്യപത്രങ്ങളായി ഈ ലോകത്ത് നിലനിൽക്കുമ്പോൾ ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുകയാണ്. പീഡനങ്ങൾ ഏൽക്കുമ്പോൾ, സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, വേദനകളിൽ, വ്യഥകളിൽ, കഠിനമായ പരീക്ഷകളിൽ, ശോധനകളിൽ ക്രിസ്തുവിന്റെ സ്നേഹം സഹനത്തിന്റെ വലിയ മാതൃകയായി ഞങ്ങളെ നിർബന്ധിക്കുകയാണ്. ക്രിസ്തുവിന്റെ സ്നേഹം സഹനഭാവങ്ങളെ ശ്രേഷ്ഠതരമാക്കി തീർക്കുകയാണ്. സ്നേഹം നമ്മെ ഉദാത്തമായ വ്യക്തിത്വത്തിലേക്ക്, യഥാർത്ഥമായ മാനവികതയിലേക്ക് നയിക്കുകയാണെന്ന് അപ്പോസ്തലൻ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. യഥാർത്ഥമായ സ്നേഹം ആത്മാവിന്റെ ഫലങ്ങളിൽ ഒന്നാമത്തേതാണെന്ന് നമുക്കറിയാം. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിൽ ആത്മാവിന്റെ ശ്രേഷ്ഠ ഫലങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. ആത്മാവിന്റെ ഫലങ്ങൾ ആരംഭിക്കുന്നത് സ്നേഹത്തിൽ നിന്നാണ്. പൗലോസ് ശ്ലീഹ പറയുന്നു, ആത്മാവിന്റെ ഫലങ്ങൾ എന്ന് പറയുന്നത് സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം എന്നിവയാണ്. എല്ലാ ആത്മാവിന്റെ ഫലങ്ങളും പുറപ്പെടുന്നത് നിർവ്യാജമായ സ്നേഹത്തിൽ നിന്നാണ്. അതാണ് ദൈവസ്നേഹം എന്ന് പറയുന്നത്. സ്നേഹത്തിന്റെ പ്രവേശന കവാടങ്ങളിലേക്ക് നമുക്കടുത്തു വരാൻ, സ്നേഹം സമാനതകളില്ലാത്ത ഒരു ഹൃദയാനുഭവമായി നമുക്ക് അനുഭവപ്പെടാൻ നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ വാക്കുകൾ മുഖാന്തരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാചിക്കേടും സമയമിതാ, മോചിക്കും നാഴികയീതുതാ. ഇതു നമസ്കാരത്തിൻ സമയം, ഇതു തന്നെ കരുണ സമയം. ഉന്നത പദവിയിലേറിതാ ഇന്നിപ്പോൾ ശ്രേഷ്ഠാചാര്യൻ അനുഭവിച്ചി.